biggboss season സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഹൗസിൽ ഇപ്പോൾ എല്ലാവരും നമ്മുടെ ശ്രീതുവിന്റെ ബർത്ത്ഡേ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും biggboss നേരിട്ട് തന്നെ നമ്മുടെ ശ്രീതുവിന് ജന്മദിനാശംസകൾ അർപ്പിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും എക്സ് വളരെ എക്സൈറ്റഡ് ആയിട്ട് നമ്മുടെ ശ്രീതു എഴുന്നേറ്റ് നിൽക്കുന്നതൊക്കെ കാണാം. അർജുനും ശരണ്യയും തൊട്ടിപ്പുറത്ത് തന്നെയുണ്ട്. എന്തായാലും ഗ്രാൻഡായിട്ട് തന്നെയാണ് ഈ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അടിപൊളി കേക്കൊക്കെ ഇവിടെ ഉണ്ട് കട്ട് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമ്മുടെ ഹൗസിലെ ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് നമ്മുടെ ശ്രീതു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്തായാലും ശരണ്യയാണ് നമ്മുടെ ശ്രീ ശ്രീതുവിന് സസ്പെൻസ് ആയിട്ട് കേക്ക് മുറിക്കാനൊക്കെ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഈ ലൈവിന്റെ താഴെയായിട്ട് കമന്റ് വരുന്നുണ്ട്, ശരണ്യയുമായിട്ടുള്ള ആ ഒരു ബന്ധം, ഒരു ഫ്രണ്ട്ഷിപ്പ് ഒഴിവാക്കിയ ശ്രീതു ടോപ്പ് ഫൈവിൽ എത്തും എന്നുള്ള കമന്റ് ഒക്കെ ഇതിൽ കാണാനായിട്ട് പറ്റി. എന്തായാലും കേക്കൊക്കെ മുറിച്ച് അവിടെ വളരെ ഗ്രാൻഡായിട്ട് എല്ലാവരും അടിച്ച് പൊളിക്കുകയാണ്. എന്തായാലും നമ്മുടെ ശ്രീതുവിന് എല്ലാവരുടെയും ഹാപ്പി ബർത്ത്ഡേ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചെറിയ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ തന്നെ ശ്രീതുവിന് വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും biggboss ഹൗസിൽ വെച്ചിട്ട് നമ്മുടെ ശ്രീതുവിന്റെ എന്താ പറയാ ബർത്ത്ഡേ ജന്മദിനാശംസൊക്കെ വളരെ ഗ്രാൻഡായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ അവിടെ അർജുനും നമ്മുടെ റസ്മിനും കൂടി ഇരുന്ന് സംസാരിക്കുന്നതൊക്കെ നമുക്ക് എന്തായാലും കാണാനായിട്ട് പറ്റും.